Biggboss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ നമ്മുടെ അനുമോള് നിസ്സഹരണം തുടരുകയാണ്. അതായത് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ക്യാപ്റ്റനായിട്ടുള്ള അപ്പാനി വന്ന് വിളിച്ചു, കിച്ചൺ ടീമിലെ റെന വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അക്ബർ വിളിച്ചു, ഷാനവാസ് വിളിച്ചു. നീ ഭക്ഷണത്തിൻ്റെ അടുത്ത് എന്തിനാണ് എതിർപ്പ് കാണിക്കുന്നത്? ഇതെല്ലാവർക്കുമുള്ള ഭക്ഷണമാണ്, ആരുണ്ടാക്കിയാലും ഭക്ഷണം വന്ന് കഴിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചു. നൂറയും ആദിലയും ഒക്കെ വിളിച്ചു. പക്ഷെ അനുമോള് ഫുഡ് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ അപ്പാനിയും കിച്ചൺ ടീമും അനുമോളുടെ ഫുഡ് മാറ്റി വെച്ചിട്ട് അവരൊക്കെ കഴിക്കുകയാണ്. സോ ഈ ഒരു കിച്ചൺ ടീമിലെ ഇഷ്യൂസിൽ അനുമോളുടെ ഭാഗത്ത് ചില മിസ്റ്റേക്സ് ഉണ്ട്, ചെറിയ മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ അനുമോൾ പറയുന്നത് ശരിയുമാണ്. പക്ഷെ ഇതൊരു ടാസ്ക് ആവുന്ന സമയത്ത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു പുതിയ രണ്ടുപേര് അവിടെ സ്വേച്ഛാധിപതികളായിട്ട് വരുന്നു. സി, ഒരാൾ ഒരു സൈഡിലും ബാക്കിയുള്ള എല്ലാവരും മറ്റൊരു സൈഡിലും നിൽക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഈ ഒരാൾ ശരിയും ബാക്കി എല്ലാവരും തെറ്റാകണമെന്നല്ല. നമ്മൾ ആ ഒരാൾക്ക് ബാക്കിയുള്ളവരുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ഇവിടെ ഷാനവാസ് പലരുമായിട്ടും പുള്ളിക്ക് അവിടെ സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അനീഷ് എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുന്ന ഒരാളാണ്. അനീഷ് കൂടെ നിന്ന് ഇപ്പൊ തന്നെ നെവിനെ നല്ലപോലെ വാരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഷോയിൽ ഒരുപാട് നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സീസണിന്റെ കാലഘട്ടം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് മലയാളം ബിഗ് ബോസിൽ. അനുമോൾ എല്ലാവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതേ ഇതിനകത്തൊരു മാർഗ്ഗമുള്ളൂ. ഈഗോ എന്ന് പറയുന്ന ഒരു സാധനം മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്യുക. അനുമോളുടെ ഭാഗത്ത് ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളിൽ ന്യായമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഫുഡ് വേണ്ടെന്ന് പറയുക, വേറൊരാൾ കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കില്ലെന്ന് പറയുക, എല്ലാം എനിക്ക് തന്നെ ചെയ്യണമെന്ന് പറയുക, അതൊന്നും ശരിയാവൂല ബിഗ് ബോസിനകത്ത്. നമ്മൾ അതിജീവിക്കാനാണ് അവിടെ പോയിരിക്കുന്നത്. അവിടെ പലതും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ നമ്മൾ ബാക്കി എല്ലാവരും പ്രശ്നക്കാർ, നമ്മൾ മാത്രം ശരിയെന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ബിന്നി പോയി വിളിക്കുന്നുണ്ട്, എല്ലാവരും അനുമോളെ പോയി വിളിച്ചിട്ടും അനുമോൾ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. ഇപ്പോഴും ഫുഡ് കഴിക്കാതെ തന്നെ ഇരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.